Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അറിവുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നല്ല നല്ല വീഡിയോസാണ് ഞാൻ ഇടുന്നത്. എല്ലാവരും അത് ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്തിട്ട് റിസൾട്ട് വന്ന് പറയണം. ഞാൻ ഇൻട്രോയിൽ തന്നെ പറയുവാണ്, ഒരെണ്ണേ ആകെ ചെയ്യാവുള്ളൂ. അത് ചെയ്ത് റിസൾട്ട് കിട്ടിയതിന് ശേഷം അടുത്തയിലോട്ട് പോവുള്ളൂ. അതിൻ്റെ കടം തീർന്നതിന് ശേഷം അടുത്തയിലോട്ട് പോവുള്ളൂ. നിങ്ങൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നില്ല, അതാണ് നിങ്ങൾ വീണ്ടും വീണ്ടും കമൻറ്റിലൂടെ ചോദിക്കുന്നത്, ചേച്ചി മൂന്നെണ്ണം ഞാൻ ചെയ്തു തുടങ്ങി, അങ്ങനെ ചെയ്യരുത്. അപ്പം നിങ്ങളുടെ നിങ്ങൾ എൻ്റെ വീഡിയോ ഇടയ്ക്കൊന്നും സ്കിപ്പ് ചെയ്ത് കണ്ടാലും സാരമില്ല. അതിനു മുമ്പ് ഞാൻ ഇൻട്രോയിൽ തന്നെ ഇത് പറയുന്നതിൻ്റെ കാരണം എന്നെ അങ്ങനെ ചെയ്യരുത്, നല്ലത് വേണം വരുത്താൻ, നല്ലത് മാത്രം വരട്ടെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കല്ലാണ്ട് നിങ്ങൾ ചെയ്യുന്ന പൊട്ട തെറ്റായിട്ട് ചെയ്യരുത്. അപ്പൊ അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് ഷോപ്പുള്ളവരാണോ? നിങ്ങൾക്ക് വീട്ടിൽ നല്ല ഐശ്വര്യം വേണോ? ഏ വീട് സമർത്ഥ വീട്ടിൽ നല്ല സമർത്ഥമായിട്ട് നല്ല ഐശ്വര്യത്തോടു കൂടി ജീവിക്കണോ? ഏ ഷോപ്പിൽ നല്ല നല്ല കസ്റ്റമേഴ്സ് കസ്റ്റമേഴ്സ് വന്നിട്ട് നമ്മുടെ സാധനങ്ങളെല്ലാം വിറ്റഴിയണോ? ഏ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ പറയുന്ന കേൾക്കുക, ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല അഭിവൃദ്ധി ഉണ്ടാകും. ഞാനാ പറയുന്നത്, നിങ്ങൾ ഇന്ന് തൊട്ട് ഇത് കേൾക്കുമ്പോ തൊട്ട് നിങ്ങൾ ചെയ്തു തുടങ്ങണം. ഞാനിവിടെ ചെയ്തിട്ട് കുറേ നാളായി, ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്കിതുവരെ ഒരു മുടക്കം ഒന്നിനും വന്നിട്ടില്ല. വലിയ പൈസ വാരിക്കോരി കിട്ടാൻ മാത്രമല്ല നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. സ്വസ്ഥമായിട്ട് നമ്മൾ ജീവിക്കുക നമ്മുടെ വീട്ടില്, അല്ലാതെ വഴക്കും അലോഹ്യവും ഒന്നും ഉണ്ടാകാതെ സ്വസ്ഥമായിട്ട് കഴിയണോ നിങ്ങൾക്ക്? നിങ്ങളിതൊന്നും ചെയ്തേ. കുറേ ആൾക്കാർ പറഞ്ഞായിരുന്നു, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ട് ഭർത്താവിനെ എങ്ങനെ നമ്മുടെ രീതിയിലാക്കിയെടുക്കാന്നുള്ളപ്പോൾ ഒരു പാവം ഒരു കുട്ടി വന്ന് പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ ഞാൻ എന്തൊക്കെ ചെയ്തിട്ട് ഒരു രക്ഷയില്ല ചേച്ചി, ഒരു തരത്തിലും രക്ഷയില്ല. ആ പറഞ്ഞ കാര്യം, ആ പറഞ്ഞ കുട്ടി ഈ ഒരു കാര്യം ഒന്ന് ചെയ്ത് നോക്കിക്കേ, ഭർത്താവ് നമ്മുടെ രീതിയിൽ തന്നെ വരും, നമ്മുടെ നമ്മളെ ഇഷ്ടപ്പെട്ടു വരും. എല്ലാവരും നമ്മുടെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവും, വഴക്കില്ല, ഒന്നുമില്ല. ഷോപ്പിലാണെങ്കിലോ കടകളിലാണെങ്കിലോ നല്ല അടിപൊളി എല്ലാം. ഇപ്പൊ ഒരു സാധനം കൊണ്ടുവച്ചാൽ അത് വൈകിട്ടത്തോടു കൂടി തീർന്നിരിക്കും. ഏത് കടയാണെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കിക്കേ, എന്നിട്ട് റിസൾട്ട് പറയണം കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എന്തായിരിക്കും ആ വീഡിയോ എന്നുള്ളത് കണ്ടു നോക്കാം.
ഞാൻ കേട്ട പത്രത്തിൽ.
അപ്പോൾ ദാ നമുക്കിന്ന് ചപ്പാത്തി കേട്ടോ കല്ല് വെച്ചേക്കുന്നു. ഇപ്പുറത്തെ അടുപ്പിൽ പാവയ്ക്ക് അച്ചിങ്ങയും കൂടെ മെഴുക്കുവരട്ടിക്കും വെച്ചിട്ടുണ്ട്. മോൻ പോയപ്പോൾ അവന് ദാ ചെ അവനിന്ന് ഓഫീസിൽ പോയി അവന് ചെമ്മീൻ വറുത്തതും പുളിശ്ശേരിയാണ് അവൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കി കേട്ടോ. ദാ ചപ്പാത്തി കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പം നമ്മുടെ തീയൽ റെഡിയായി കേട്ടോ. തീയൽ തീയൽ എല്ലാവർക്കും വെക്കാൻ അറിയാവുന്നതുകൊണ്ട് ഒന്നും ഞാൻ പറഞ്ഞു തരുന്നില്ല ആർക്കും, എംപോസിഷൻ എല്ലാവർക്കും കേട്ടോ. ഞാൻ വെക്കുന്ന തീയൽ ഉള്ളിത്തീയലാണ് ഇന്ന് വെച്ചത്. ഉള്ളിയും മുരിങ്ങക്കോലും പല രീതി തീയൽ വെക്കാമല്ലോ. നല്ലതായിട്ട് തിളയ്ക്കണേ, തിളയ്ക്കുമ്പോൾ നല്ല കറുത്ത് വരും കേട്ടോ. ഇത് നമ്മുടെ മൂത്ത ചേച്ചി പറഞ്ഞു തന്നാ കേട്ടോ, തിളയ്ക്കുമ്പോൾ കറുത്ത് വരുമെന്നുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് അവിടെ കിടന്ന് തിളയ്ക്കട്ടെ.
പിന്നെ നമ്മുടെ മെഴുക്കോരട്ടിയായി. ഇനി നമുക്ക് മുട്ട ഇരിപ്പുണ്ട്, അത് വേണ്ടിയവർക്ക് തോരൻ വെക്കാം, അല്ലെ പൊരിക്കാം. പിന്നെ എനിക്കിന്ന് ഇച്ചിരി വൈറ്റമിൻ ഉള്ള സാധനം പറിച്ചെടുക്കണം. അപ്പം നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞ കേട്ടോ. നമ്മളപ്പം അച്ചിങ്ങയും പാവയ്ക്ക മെഴുക്കോരട്ടി വെച്ചു, തീയൽ വെച്ചു. ഇനി ഞാൻ വിചാരിച്ചേ ഇത് നമ്മൾ കറി അച്ചിങ്ങയും പാവയ്ക്കുണ്ട്, എന്നാലും ഇത് നമ്മളൊരു വൈറ്റമിൻ എന്നുള്ള രീതിയിൽ ഞാൻ എടുത്തതാ കേട്ടോ. നമുക്ക് ഇഷ്ടംമാതിരി മുരിങ്ങയില നിപ്പുണ്ട്. അപ്പം നമുക്ക് ഇതൊരു തോരനും കൂടെ വെക്കാം, മുട്ടയും പൊരിക്കാം. ഇത് നമുക്കൊരു കമ്പ. അപ്പൊ നമ്മുടെ മുരിങ്ങയില എല്ലാം നമ്മളിതാ അരിഞ്ഞെല്ലാം ആക്കി കേട്ടോ. ഒരു മെഴുക്കോരട്ടി പരുവത്തില. തേങ്ങ ഒരു ഇത്തിരി ചേർക്കാവുള്ളൂ, അതിന്റെ ഗുണം നശിപ്പിക്കല്ല് തേങ്ങ കുറയിട്ടെ. ഇത് ഞാൻ ശരിക്കും ഇന്നൊരു വൈറ്റമിൻ ആയിട്ട് ഉണ്ടാക്കിയതാട്ടോ. കഴിഞ്ഞ എല്ലാ ആഴ്ചയിലും ഉണ്ടാക്കുന്നതായിരുന്നു. ഇപ്പം ഭയങ്കരമായിട്ട് ഉണ്ടാക്കാറില്ല, ഉള്ള കാര്യം പറയാണ്. ഇനി ഉണ്ടാക്കണം, ഈ ആഴ്ച ഇപ്പം ആയല്ലോ, ഇനി അടുത്ത ആഴ്ച ഉണ്ടാക്കണം. അങ്ങനെ ആഴ്ച ആഴ്ച മുരിങ്ങയിലൊക്കെ തിന്ന് നമ്മുടെ എനർജിയെ നമ്മൾ പൊക്കിയെടുക്കണം അല്ലേ. ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ, അടിപൊളി ഒരു കാര്യം പറഞ്ഞു തരാം കേട്ടോ. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്, എല്ലാവരും ഇതൊക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ അതവിടെ വേഗട്ടെ, അപ്പൊ നമുക്ക് പോയി കാണാം. അപ്പൊ ഉച്ചയ്ക്ക് ഇന്നത്തെ കറികൾ എന്തൊക്കെയാണ്? വൈറ്റമിൻ വൈറ്റമിൻ മുരിങ്ങയില തോരൻ. ഇതിനകത്ത് മെഴുക്കോരട്ടിയിലും വൈറ്റമിൻ ഉണ്ട്, പാവയ്ക്ക അച്ചിങ്ങ പാവയ്ക്കകത്ത് വൈറ്റമിൻ ഉണ്ട്. പിന്നെ നമ്മൾ എന്നാ തീയല് തീയല് അത്രയാണ് ഇന്നത്തെ കറി. ഇനി മുട്ടയും കൂടെ പൊരിക്കാനുള്ള ഉണ്ടാക്കി വെക്കണം. അപ്പം ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി കാര്യം പറഞ്ഞു തരാം. നമ്മളിവിടെ ഉപയോഗിക്കുന്നതാണ് ഇത്, വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന കാര്യമാണ് അത്. പക്ഷേ ഇതുവരെ ഷെയർ ചെയ്തിട്ടില്ലല്ലോ. ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തരുടെ വീഡിയോയിൽ കാണുമ്പോഴാണ് അയ്യോ നമ്മളും അത് ഷെയർ ചെയ്തില്ലല്ലോ, ഞാൻ എത്ര നാളായിട്ടാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഞാൻ ഓർത്തു പോകും. അങ്ങനെയാണ് പെട്ടെന്ന് ഓർത്തു പോകും. അപ്പോൾ രാത്രി തന്നെ ഓർത്ത് ഇന്നത്തെ വീഡിയോ ഇതങ്ങ് കേൾക്കാം. എന്താന്ന് കേൾക്കണോ? നമ്മൾ ചില ഷോപ്പുകളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും കുപ്പി ഗ്ലാസ്സിനകത്ത്, കുപ്പി ഗ്ലാസ്, അതായത് നമ്മൾ വെള്ളം കുടിക്കുന്ന ഗ്ലാസ് തന്നെ വേണമെന്നില്ല, കുപ്പി പാത്രമാണേലും മതിയേ, അതിനകത്ത് നിറച്ച് വെള്ളം ഒഴിച്ച് ഒരു നാരങ്ങ ഇട്ട് വെച്ചിരിക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പ്രത്യേകിച്ച് ഷോപ്പുകളിലും ഒക്കെയാണ് ഇത് കണ്ടുവരുന്നത്, കൂടുതൽ കണ്ടിരുന്നത്. പക്ഷെ വീടുകളിലും വെക്കാം. അതിൻ്റെ ഗുണം എന്താണെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ വിചാരിക്കുന്ന തന്നെ ഇവർക്ക് എന്നാ തലയ്ക്ക് വട്ടോ, ഒരു രസത്തിന് വേണ്ടി ഒരു ഭംഗിക്ക് വേണ്ടി ഇതൊക്കെ വെച്ചേക്കുന്നതാണ്. പക്ഷേ നിങ്ങളുടെ വിചാരം തെറ്റുപറ്റി, അങ്ങനെ വെച്ചേക്കുന്നതല്ല. ഷോപ്പുകളിൽ നമ്മൾ ഇത് വെക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സിനെ ഇത് കാണുമ്പോഴത്തേക്കും ഇതവിടെ വെച്ചിരുന്ന നമ്മുടെ കസ്റ്റമേഴ്സിനെ ഒരു പോസിറ്റീവ് എനർജി കിട്ടി അവരെ ആകർഷിപ്പിച്ചിട്ട് ഏ ഷോപ്പിൽ ഇത് ഇരിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ അവിടെ ഒരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അവിടെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതിനെ അങ്ങ് തൂത്തുവാരി കളയും ഈ ഗ്ലാസ്സിലെ നാരങ്ങ വെച്ചിട്ടിരിക്കുന്ന ആ ഒരു ഷോപ്പാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ നെഗറ്റീവ് എനർജിയെ നശിപ്പിച്ച് കളഞ്ഞിട്ട് അവിടെ പോസിറ്റീവ് എനർജി വരും. അപ്പം എന്താ കച്ചവടക്കാർക്ക് പറ്റുന്നത്? അവിടെ കസ്റ്റമേഴ്സ് വർദ്ധിക്കും. അവരുടെ പോസിറ്റീവ് എനർജി വരുമ്പോൾ അവിടെ ആൾക്കാർ നിൽക്കാനിടയില്ലാത്ത ആൾക്കാർ ആ ഷോപ്പിലോട്ട് വരും. അവർക്ക് ഇഷ്ടമാതിരി പൈസകള്, സാധനങ്ങളെല്ലാം വിറ്റഴിയും. അങ്ങനെ ഉള്ള ഒരു കാര്യത്തിനാണ് ഷോപ്പിൽ വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ വീട്ടിൽ വെച്ചിട്ടുണ്ട്. വീട്ടിൽ വെച്ചേക്കുന്ന എന്തിനാന്ന് വെച്ചാൽ ഒരു കുപ്പി ഗ്ലാസ്സിനകത്ത്, ഞാൻ വെച്ചേക്കുന്ന ഒരു കുപ്പി ഗ്ലാസ്സിനകത്ത് വെള്ളം നിറച്ചൊഴിച്ച പച്ചവെള്ളം കേട്ടോ, നല്ല നോർമൽ ജലം ഒഴിച്ച നാരങ്ങ ഇട്ട് അതിനകത്തോട്ട് വെച്ചേക്കുന്ന വീട്ടിലെ പോസിറ്റീവ് എനർജി അവിടെ ഇരുത്തിക്കൊണ്ട് നെഗറ്റീവ് എനർജിയെ ഓടിച്ചു വിടും. ഏതെങ്കിലും മുക്കിനും മൂലയ്ക്കുമൊക്കെ ഓരോ വീടുകളിലും കാണും നെഗറ്റീവ് എനർജികൾ ഇല്ലേ? അപ്പം ആ ഒരു നെഗറ്റീവ് എനർജിയെ ഓടിച്ചു വിടും ഈ നാരങ്ങയുടെ ഈ ഗുണം കൊണ്ട്. നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, നമ്മുടെ അമ്പലങ്ങളില് ഏ നമ്മുടെ അമ്പലങ്ങളിൽ മഹാലക്ഷ്മിയാണ് നാരങ്ങ എന്ന് പറയുന്നത്. മഹാലക്ഷ്മിയുടെ ശരിക്കും ഒരു ലക്ഷ്മി ദേവിയുടെ ഒരു ഫ്രൂട്ട്സാ ഈ നാരങ്ങ എന്ന് പറയുന്നത് കേട്ടോ. നമ്മള് നാരങ്ങ മാല ഏ ഓരോ ദേ ദേവി ദേവതകൾ എല്ലാ സ്ഥലങ്ങളിലും ഈ നാരങ്ങ നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ, എല്ലായിടത്തും ഇല്ലേ? ഇതൊക്കെ ചുമ്മാ ഉള്ള ഇടിയിലാണെന്നാണോ നിങ്ങളുടെ വിചാരം? അല്ല, ഭഗ ദേവിയുടെ മഹാലക്ഷ്മിയുടെ ഒരു ഒരു ശരിക്കും ഒരു വഴിപാടിന്റെ ഒരു ശക്തി കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ നാരങ്ങ എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ വാഹനങ്ങൾ ഇറക്കുമ്പം നമ്മൾ വിചാരിക്കുമോ നാല് വീലിന്റെ അടിയിൽ കൊണ്ട് ഈ വാഹനം ഇറക്കുന്ന എന്തിനാ, ആ വാഹനം ഇറക്കുമ്പോ കൊണ്ടുവെക്കുന്നേ? നമ്മളെ അമ്മ അതിനകത്ത് കയറി ഇരുന്ന് ഓടിച്ച് ചതച്ചങ്ങ് ഇറക്കും. എന്നിട്ട് ഒളിഞ്ഞു കിടന്ന് നോക്കും, അയ്യോ ചതഞ്ഞു പോയോ, ചതഞ്ഞിട്ടുണ്ടോ, തെറിച്ചു പോയാ പോയി, എന്താ വണ്ടി പോയി അപകടത്തിപ്പെടുന്നത്, എന്തൊക്കെയോ ഒരു ധാരണകളാണ് നമ്മുടെ. പക്ഷെ അങ്ങനല്ല. ഇത് സംഭവം എന്നാന്നറിയാമോ? ഇത് വെക്കുന്നതിന്റെ ഗുണം അവിടുത്തെ നെഗറ്റീവ് എനർജി ഉള്ളത് എല്ലാം നശിപ്പിച്ച് കളഞ്ഞിട്ട് അവിടെ പോസിറ്റീവ് എനർജി വരുത്തുവാണ് നമ്മൾ നാരങ്ങ വെച്ച് ഞെക്കി അമക്കി ഇറക്കുന്നത്. ഏ ഈ വണ്ടികൾ തന്നെ പഴയ വണ്ടികൾ വാങ്ങിക്കുന്നവരുണ്ട്, സെക്കൻഡ് ഹാൻഡ്, എന്തൊക്കെയാണേലും വണ്ടി എന്ന് പറയുന്ന സാധനം പലരുടെ കൈകളിലൂടെ ഇങ്ങനെ മറിഞ്ഞു മറിഞ്ഞു വന്ന ഒരു കാര്യമാണ് വണ്ടി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരുടെയും കൈ, എല്ലാവരും അതത്ര നല്ല ഇത് പോസിറ്റീവ് എനർജി ഉള്ള ആൾക്കാരായിരിക്കുമോ? അല്ല. അവർക്കൊക്കെ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇതിലൂടെ ചെയ്യുന്നതിലൂടെ നമുക്ക് പോസിറ്റീവ് എനർജി ആക്കിയെടുക്കാം. അതിനാണ് നമ്മൾ പിന്നെ ഒരു ഐശ്വര്യമാണ്, ഐശ്വര്യം കൂടെ വരുത്തുവാണ്. പോസിറ്റീവ് എനർജി വരുത്തുക എന്ന് പറഞ്ഞാൽ എന്നാ? ഐശ്വര്യം വരുത്തുക. അതാണ് ഈ വണ്ടി ഇറക്കുമ്പോഴൊക്കെ നാരങ്ങാടി വെക്കുന്നതിന്റെ രഹസ്യം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ വീടുകളിൽ വെക്കുന്നതും ഒരു ഐശ്വര്യത്തിന് വേണ്ടിയാണ്. പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഷോപ്പുകളിലൊക്കെ ഇത് വെക്കുന്നത് അവിടുത്തെ നെഗറ്റീവ് എനർജിയെ കളഞ്ഞിട്ട് പോസിറ്റീവ് എനർജി വരുത്തുമ്പോൾ കസ്റ്റമേഴ്സ് ഇഷ്ടം മാതിരി വരും, സാധനങ്ങൾ വിറ്റഴിയും. ഇതിനൊക്കെ വേണ്ടിയാണ്. പക്ഷേ ഈ നാരങ്ങ വെക്കുന്ന വെറുതെ ഒരുമാതിരി ഓടംകൊല്ലികൾ ആൾക്കാർ കൊണ്ട് വെക്കുന്ന പോലത്തെ അല്ല, അതിന് ചില ചിട്ടവൃത്യങ്ങളൊക്കെ ഉണ്ട് കേട്ടല്ലോ. അത് എങ്ങനെയാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാവേ.
അതൊക്കെ വർഷങ്ങളായിട്ട് എനിക്കറിയാവുന്ന കാര്യം, വർഷം ഒത്തിരി ആയിട്ട് ഞാൻ വെക്കുന്ന കാര്യങ്ങളുമാണ്. ഇത് പണ്ട് പിന്നെ ഞാനിങ്ങനെയൊക്കെ വെച്ചോണ്ടിരുന്നപ്പോൾ നമുക്ക് നമ്മുടെ പ്രായമുള്ളവരൊക്കെ പറഞ്ഞു തന്ന കാര്യങ്ങളായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് വീഡിയോയിലൊക്കെ ഇത് വരുന്നുണ്ടായിരുന്നു കേട്ടോ, ഞാൻ അങ്ങനെയും കണ്ടിട്ടുണ്ട്. ആ അപ്പം നമ്മൾ ചിട്ടവൃത്തങ്ങൾ എന്നാ ഇത് വെക്കുന്നതിന്റെ രാ ഈ ഷോപ്പിലൊക്കെ വെക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, രാവിലെ ഷോപ്പിൽ വിളക്കൊക്കെ വെക്കുമല്ലോ, വിളക്കൊക്കെ കത്തിക്കത്തില്ലേ? അപ്പൊ കുളിച്ചിട്ടൊക്കെയല്ലേ വരുന്നത്. കുളിച്ച് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത്, നല്ല വെള്ളമെടുത്ത് ശുദ്ധമായിട്ട് വേണം കേട്ടോ, നാരങ്ങ ഇട്ട് ഏതെങ്കിലും ഒരു മൂലയെ കൊണ്ട് അവിടെ, മൂലയിലല്ല ഈ മനുഷ്യരെ കാണുന്നിടത്ത് കേട്ടോ വെക്കണം. അപ്പോഴേ അതിനകത്തോട്ട് ആൾക്കാർ നോക്കുമ്പോൾ നെഗറ്റീവ് ആൾക്കാരുള്ളവർക്ക് വരുമ്പോഴത്തേക്കും അവിടെ ഒരു നെഗറ്റീവ് ഒരു എനർജി വരുവാണെങ്കിൽ അത് പോസിറ്റീവ് ആകത്തുള്ളൂ. പിന്നെ ഇത് രാവിലെ ഇങ്ങനെ വെച്ചതിന് ശേഷം അങ്ങനെ അങ്ങ് ഒരു മാസക്കാലം അങ്ങനെ ഇരുത്തണം എന്നല്ല പറയുന്നത് കേട്ടോ. അങ്ങനെ ഇരുത്തിക്കഴിഞ്ഞാലത്തെ അവസ്ഥ എന്നാ, ചീഞ്ഞ് നാറി അവിടെ ഉള്ള എനർജി എല്ലാം വരണ്ട വരണ്ട എനർജികളെല്ലാം അവിടെ വന്നുകൊണ്ടിരിക്കും. അങ്ങനല്ല, ഈ രാവിലെ ഇങ്ങനെ വെച്ചതിന് ശേഷം സന്ധ്യാസമയം ഷോപ്പ് അടയ്ക്കത്തില്ലേ, അതിന് മുന്നോടിയായിട്ട് ഈ നാരങ്ങായും ഈ വെള്ളവും നമ്മൾ വീട്ട് ഷോപ്പുള്ളവരാണെങ്കിൽ വീട്ടിലോട്ട് പോരുമല്ലോ, വീട്ടിൽ കൊണ്ടുവന്നിട്ട് വെറുതെ കൊണ്ട് കുപ്പക്കുഴിയിലൊന്നും ഒഴിച്ച് കളയുകയല്ല ചെയ്യുന്നത് കേട്ടോ. അത് വീട്ടിൽ വെക്കുന്നതും നല്ല ശുദ്ധമായിട്ട് രാവിലെ കുളിയും കഴിഞ്ഞിട്ട് വേണം വെക്കാൻ. ആരാ കുളിക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം കുളിക്കുന്ന വെച്ചാൽ അവർ വെച്ചോളും, ഒരു കുഴപ്പമില്ല. ഏ പിന്നെ വൈകിട്ടാകുമ്പം വീട്ടിലാണെങ്കിലും നമ്മൾ അത് ഒന്നുമില്ലേ നദികളിൽ ഒഴുക്കി കളയണം. നാരങ്ങായും വെള്ളവും നദിയിലോട്ട് ഒഴിക്കണം. നദി ഇല്ലാത്തവരാണെങ്കിലോ നമ്മുടെ തുളസി അവിടെ നല്ല ശുദ്ധമായ സ്ഥലമില്ല, തുളസിയൊക്കെ വെച്ചേക്കുന്നത്, അതിൻ്റെ ചോട്ടിക്കൊണ്ട് കളയുക കേട്ടല്ലോ. അല്ലാണ്ട് വലിച്ചെറിയല്ല, വലിച്ചെറിഞ്ഞാൽ ഭയങ്കര ദോഷമാണ്. പിന്നെ ഡെയിലി ഇങ്ങനെ ചെയ്യണം. വൈകിട്ട് ഷോപ്പിലാണെങ്കിലും വീട്ടിലാണെങ്കിലും കളഞ്ഞിട്ട് പിറ്റേ ദിവസം പുതിയൊരു നാരങ്ങായും വെള്ളവുമാണ് നമ്മൾ വെക്കേണ്ടത്. അല്ലാണ്ട് ആ പഴയത് തന്നെ അല്ല വെക്കേണ്ടത് കേട്ടല്ലോ. ഇതൊക്കെ ശരിക്കും നല്ലൊരു കാര്യമാണ്. നല്ല ഒരു നമ്മുടെ വീട്ടിലാണേലും നല്ല വീട്ടിൽ വെക്കുന്ന ഐശ്വര്യത്തിനാണ് കേട്ടോ. ഐശ്വര്യം ഉണ്ടാകും. അല്ലാണ്ട് കുറേ പൈസയും പ്രതാപവും ഒന്നും വരാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. നല്ലൊരു ഐശ്വര്യം. ഐശ്വര്യം വന്നാൽ തന്നെ എന്നാ വരുന്നത്, നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ഒരു അറിവുള്ള വീഡിയോ ആണ്. ഇത് കുറെ നാളായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷെ നിങ്ങളുമായിട്ട് ഇതുവരെ ഷെയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇപ്പോൾ ഈയിടയ്ക്കൊക്കെ ഞാൻ ഇങ്ങനെയുള്ള ഓരോ വീഡിയോ ഇടുമ്പോഴാണ് ഇതിനെക്കുറിച്ചും കൂടെ ഞാൻ ആലോചിച്ചത്. പിന്നെ കുറെ ആൾക്കാർ എന്നോട് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, പന്ത്രണ്ട് പന്ത്രണ്ടും അതും ഇതുമൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ. ഒറ്റ പ്രാവശ്യം ഞാൻ പറയാണ്, ഒരു കാര്യം ചെയ്ത് റിസൾട്ട് കിട്ടിയതിന് ശേഷം അതിന്റെ കംപ്ലീറ്റ് കടം തീർത്തതിന് ശേഷം വേണം അടുത്തതിലോട്ട് തുടങ്ങാൻ. ചിലവരൊക്കെ മൂന്നെണ്ണമൊക്കെ ഒന്നിച്ച് തുടങ്ങിയെന്നൊക്കെ പറഞ്ഞ് കമന്റ് വിട്ടിട്ടുണ്ട്. ഞാൻ അതിനെല്ലാം മറുപടിയും കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും കൊണ്ട് നമുക്ക് മറുപടി ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്റെ മുരിങ്ങയില അവിടെ വെച്ചിട്ടാണ് ഞാൻ ഇതിന് വന്നേക്കുന്നത്. അപ്പം ഒരെണ്ണേ ആദ്യം ചെയ്യാവുള്ളൂ കേട്ടോ. ഇന്നലത്തെ വീഡിയോ സൂപ്പർ വീഡിയോ ആണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. റിസൾട്ട് കിട്ടിയിട്ട് കമന്റ് ബോക്സിൽ വന്ന് പറയണം. ഇന്നിപ്പം ഞാൻ ചെയ്തത് ഐശ്വര്യത്തെ കൂടുതൽ നമ്മുടെ വീട്ടിലോട്ട് വരുത്തുന്നു. ഷോപ്പൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും കടകളിൽ ഇത് ചെയ്യണം. ചെയ്തില്ലെങ്കിൽ വൻ നഷ്ടമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.